Hello friends, welcome to my channel. നല്ല പച്ച മാങ്ങ കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചക്കര മാങ്ങാന്ന ശർക്കര മാങ്ങാന്ന ഒക്കെ ഇതിനെ പറയാം. നല്ല എരിയും പുളിയും മധുരവും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെയോ തൊടുകറിയായിട്ടോ ഒക്കെ വെറുതെ കഴിക്കാനും നല്ലതാണ്. അതിനായിട്ട് നമ്മളിതാ നല്ല വലിയൊരു മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെ അങ്ങ് പൊടിയാക്കരുത്. ദാ ഇതുപോലെ ഒരു വലിയ കഷ്ണമായിട്ട് നമ്മൾ ഇതിനകത്തൊന്ന് മുറിച്ചിടാം. ഈ മാങ്ങയ്ക്ക് ഇച്ചിരി കളറുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. നല്ല പുളിയുള്ള മാങ്ങ നോക്കി തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലേ അതിൻ്റെ എരിയും പുളിയും ഒക്കെ കൊണ്ട് നല്ലൊരു രസമാണിത് കഴിക്കാൻ. ഈ കട്ട് ചെയ്ത മാങ്ങ എല്ലാം നമുക്ക് ദാ ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് അടുപ്പിലൊക്കെ ഇരുന്നൊന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. നല്ല ശർക്കരയാണോന്ന് അറിയത്തില്ല, ചിലപ്പോൾ നല്ല മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതൊന്ന് ഉരുക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന മാങ്ങയൊക്കെ പകുതി മുക്കാലോളം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരുന്ന ശർക്കരയും കൂടി ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി ഒന്നും കൂടെ അങ്ങോട്ട് അടച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ എന്ത് സാധനം വേവിക്കാൻ വെച്ചാലും ശർക്കര ഒഴിക്കുന്നതിന് മുമ്പ് വേവിച്ചിട്ട് ശർക്കര ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ശർക്കര ഒഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി വേവ് കൂടുതലാണ്. അത് എന്ത് സാധനം അങ്ങനെ ആയാലും അങ്ങനെ തന്നെ. ശർക്കര നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വലിയ പാടാണ് വേവാൻ. ഒരുവിധമൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ശർക്കര ചേർക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ പെട്ടെന്ന് നമുക്കിതിഞ്ഞ് വെന്ത് കിട്ടിയേനായിരുന്നു. മാങ്ങയ്ക്ക് വലിയ വേവൊന്നുമില്ലല്ലോ. ഒരുവിധം എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്താൽ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കുറുവിപ്പോവും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടി ഒരു പാനടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. തട്ടിക്കൊടുക്കാം. ഇതിനി എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നെയ്ച്ചോറോ ബിരിയാണിയോ തൊടുകറിയായിട്ടോ അല്ലാതെയും നക്കി തിന്നാം, ഒരു കുഴപ്പവും ഇല്ല. ഇപ്പം തന്നെ എനിക്ക് കൊതിയാവുന്നുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് കഴിച്ചോളാൻ വയ്യ. ഇതിനിപ്പം ഞാൻ പാത്രത്തിലിട്ട് കുറച്ച് കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. നിങ്ങളും ട്രൈ ചെയ്യുമല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുവരെ നിങ്ങളെല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടിന് വലിയ നന്ദി. Thank you.